Hi friends, J K solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് സാധാരണ വീടുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയൊരു മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റത്തെക്കുറിച്ചാണ്. ഒരു ത്രീ കെ വി സിസ്റ്റമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിന് തന്നെ ഒരു പ്രിവ്യൂ വീഡിയോ നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇൻസ്റ്റലേഷന് ശേഷം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഡീറ്റെയിൽഡ് റിവ്യൂ ആണ്, എക്സ്പ്ലനേഷൻ ഉൾപ്പെടെയാണ് നമ്മളിവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് കണ്ട് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് പവർ പ്ലഗുകൾ ഒഴിച്ച് അല്ലെങ്കിൽ പവർ ഡിവൈസുകളായിട്ടുള്ള മോട്ടർ, അല്ലെങ്കിൽ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടർ, എയർ കണ്ടീഷൻ അങ്ങനെയുള്ള ഡിവൈസുകൾ ഒഴികെ ബാക്കി എല്ലാ ലോഡുകളും നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്കിതിൽ പല കോൺഫിഗറേഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ പകൽ സമയത്തെ ഉപയോഗവും രാത്രി സമയത്തെ ഉപയോഗമൊക്കെ കണക്ക് കൂട്ടിയ ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് എത്ര പാനൽ വെക്കണം അല്ലെ എത്ര എച്ചിൻ്റെ ബാറ്ററി വെക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ഡിസൈൻ ചെയ്ത് ചെയ്ത് കൊടുത്ത ഒരു സിസ്റ്റത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു three K V A off grid സിസ്റ്റമാണ്. രണ്ട് ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററികളും നാനൂറ്റി അൻപത് വാട്ട്സിൻ്റെ ഏറ്റവും latest model half cut mono-perc മൂന്ന് പാനലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയ യൂണിറ്റുകൾ ഇത് വെച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയ യൂണിറ്റ് എത്ര യൂണിറ്റ് ഒരു ദിവസം കിട്ടിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇവിടെ നമ്മൾ ഇവർക്കിത് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നതെന്നൊക്കെ ഞാൻ പരിചയപ്പെടുന്നതായിരിക്കും. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ കാണുന്ന രീതിയിൽ മൂന്ന് പാനലുകൾ സീരീസ് ആയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി അൻപത് വാട്ട്സിൻ്റെ Vikram എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ Half cut mono-perc പാനൽസാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ത്രീ കെ വി സിസ്റ്റം വരുന്നത്. ഇവിടെ ഈ വീട്ടിലുള്ള ഭൂരിഭാഗം ലോഡും നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലാണ് കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നത്. ഇവിടെ mixie, iron box, grinder, washing machine അങ്ങനെയുള്ള എല്ലാ ഡിവൈസുകളും ഇവിടെ ഈ സിസ്റ്റത്തിൽ തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്യുന്നത്. പവർ ഡിവൈസസ് ആയിട്ടുള്ള ഇലക്ട്രിക് പമ്പ്, അതുപോലെ തന്നെ എയർ കണ്ടീഷൻ അവ മാത്രമേ നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. ഇവിടെ കാണുന്ന പോലെ തന്നെ ഒരു ഡി സി എം സി ബിയിലേക്കാണ് solar panel ഇൻപുട്ട് ഒന്ന് കയറുന്നത്. മൂന്ന് പാനലുകൾ സീരീസാണ്, ഏകദേശം നൂറ്റി നാൽപ്പത് വോൾട്ട് വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചാർജ് കൺട്രോളറിലേക്ക് കണക്ട് ചെയ്യുന്നു, അവിടുന്ന് ബാറ്ററിയിലേക്ക് പോകുന്നു. കൂടാതെ നമ്മൾ ഇൻവേർട്ടറിൻ്റെ ഇൻപുട്ടും ചാർജ് കൺട്രോളർ വഴിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന Lagnuvo എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ മൂവായിരം V A twenty four volt ഇൻവേർട്ടറാണ്. Helio series എന്ന് പറയുന്ന ഒരു മോഡലാണത്. നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ദയവായിട്ട് ഒന്ന് എടുത്ത് കാണുക. ഇവിടെ നമ്മൾ ബാറ്ററി ട്രോളി ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് K S E B input അതുപോലെ തന്നെ output inverter K S E B model shift ചെയ്യാനൊക്കെയുള്ള ഒരു എളുപ്പത്തിന് കുറച്ച് മെക്കാനിസംസ് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുകളിൽ ഉള്ളൊരു ഹോളിലാണ് ഉള്ളത്. അതിനാൽ തന്നെ നമ്മൾ ക്യാബിനൊക്കെ ഉപയോഗിച്ച് ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് three K V A Lagnuvo twenty four volt solar compatible inverter. അപ്പോൾ ഇതിൽ നമുക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് വരെയൊക്കെ ലോഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്രിഡ് ചാർജിങ് ഓഫ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു എം സി ബി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഔട്ട്പുട്ട് സൈഡിൽ സിക്സ്റ്റീൻ സ്ക്വയർ എം എമ്മിൻ്റെ ബാറ്ററി കണക്ഷൻ കേബിൾസൊക്കെ കൊടുത്തിട്ടുണ്ട്. ടെർമിനൽ ഔട്ട്പുട്ടുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ inverter mode, U P S mode switch ചെയ്യാനുള്ള സ്വിച്ചും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ Eastman എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പത്ത് വർഷം വാറണ്ടിയുള്ള സി ടെൻ സോളാർ ബാറ്ററീസാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അഞ്ച് വർഷം ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, അഞ്ച് വർഷം പ്രോറാറ്റ വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കിവിടെ രണ്ട് ബാറ്ററികൾ വരുന്നതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് വരുന്നുണ്ട്. അതിനാൽ തന്നെ നമ്മൾ ബാറ്ററി ട്രോളി ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇരുന്നൂറ് എച്ച് ബാറ്ററികളിൽ ഏറ്റവും ബെസ്റ്റ് ബാറ്ററിയാണെന്ന് തന്നെ നമുക്ക് പറയാം Eastman ബാറ്ററി. ഇപ്പോൾ ഈ കാണുന്ന പോലെ മൂന്ന് പാനലുകൾ സീരീസ് ആയിട്ടാണ് നമ്മളിവിടെ കണക്ട് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ മൂന്ന് പാനലുകളോട് ചേർത്ത് ഏകദേശം നൂറ്റി നാൽപ്പത് വോൾട്ട് വി ഒ സി ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ല വെയിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ചാർജിങ് എപ്പോഴും ലഭിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ പൊതുവേ ഷെയ്ഡ് വരാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ പാനലുകൾ മൂന്നും സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിൽ വെളിച്ചം വന്ന ഉടനെ തന്നെ നമുക്ക് നല്ല ആംബിയറിൽ ചാർജിങ് ലഭിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ രണ്ടരയ്ക്ക് ഒന്നരയുടെ ജി ഐ പൈപ്പൊക്കെ ഇട്ടാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തൊരു മൂന്ന് ദിവസത്തിന് ശേഷമുള്ള റീഡിംഗ് ആണ്. ഒരു ദിവസം നമുക്ക് കിട്ടിയിരിക്കുന്നത് സെവൻ പോയിൻറ്റ് സെവൻ യൂണിറ്റാണ് മൂന്ന് പാനലിൽ നിന്ന്. അതൊരു വലിയ റിസൾട്ടാണ്. ഒരു എട്ട് മുതൽ പന്ത്രണ്ട് യൂണിറ്റ് വരെ കൺസ്യൂം ചെയ്യുന്ന ഒരു വീടിനെ സംബന്ധിച്ച് ഡെയിലി ഒരു ഏഴ് യൂണിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കെ എസ് ഇ ബില്ല് ഒരു പരിധി വരെ നല്ല രീതിയിൽ നമുക്ക് ലിമിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ ഫുൾ ടൈം പവർ സപ്ലൈ നമുക്ക് എൻഷുർ ചെയ്യുകയും ചെയ്യാം. ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന ഷെയ്ഡില്ലാത്ത പ്രദേശമായതുകൊണ്ട് തന്നെ പാനലുകൾ നമ്മൾ സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. M P P T input സൈഡിൽ ഹൈ വോൾട്ടേജ് ലഭിക്കുന്നത് തന്നെയാണ് ഇത്രയും വലിയൊരു റിസൾട്ട് നമുക്ക് ഇവിടെ കിട്ടുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോളാറുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വീഡിയോസും വിവരങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സ്ഥിരമായി സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഡീറ്റെയിൽസിനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.